ഫ്രാൻസിന്റെ ആരോഗ്യമേഖലയെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സ്വാധീനം ഗുരുതരമായി ബാധിക്കുന്നതായി പഠന റിപ്പോർട്ട്. പ്രമുഖ ഡോക്ടറും കോളമിസ്റ്റുമായ പാട്രിക് പെലോക്സ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
ആരോഗ്യമേഖലയിലെ മതതീവ്രവാദത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി ഫ്രാൻസിലെ ആരോഗ്യ മന്ത്രാലയമാണ് ഡോക്ടർ പാട്രിക് പെലോക്സയെ നിയോഗിച്ചത്. സർക്കാർ നിർദ്ദേശമനുസരിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി ഒലിവർ മെറാന് കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നു. ഈ റിപ്പോർട്ടിലാണ് ആരോഗ്യ മേഖലയെ ഗുരുതരമായി ബാധിക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തിന്റെ സ്വാധീനം വ്യക്തമാക്കിയിരിക്കുന്നത്. ഫ്രാൻസിന്റെ ആരോഗ്യ സാമൂഹ്യ മേഖലകളെ ഈ സംഘം ലക്ഷ്യമിടുന്നതായും ഇക്കാര്യത്തിൽ സർക്കാർ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്നും റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു. ആശുപത്രികളിലും ആരോഗ്യ പ്രശ്നങ്ങളിലും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സ്വാധീനം ചികിത്സാ സംവിധാനങ്ങളെ പോലും താറുമാറാക്കുന്നുവെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. ചികിത്സാ മേഖലയിൽ ഇത് സംബന്ധിച്ച് നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ഡോക്ടർ പാട്രിക് പെലോക്സ് വ്യക്തമാക്കുന്നു. ആരോഗ്യരംഗത്തെ നിരവധി പേരുമായി ആശയവിനിമയം നടത്തിയാണ് ഡോക്ടർ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഓപ്പറേഷൻ തിയേറ്ററുകളിൽ ഉൾപ്പെടെ ഇസ്ലാമിക വേഷങ്ങൾ ധരിക്കുന്നതിന് നിർബന്ധം പിടിക്കുന്നതും ചില ചികിത്സകൾ നിരാകരിക്കുന്നതും തുടങ്ങിയ ഗുരുതരമായ പ്രതിബന്ധങ്ങളാണ് ആരോഗ്യമേഖല നേരിടുന്നതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ലോകമെങ്ങും വ്യാപിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമായാണ് ഫ്രാൻസിലെ ആരോഗ്യ മേഖലയിലും തീവ്രവാദ സ്വാധീനം ദൃശ്യമാകുന്നതെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. തീവ്രവാദ ബന്ധത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങൾ ചില മോസ്കുകളിലെ ആരാധനകൾ നിരോധിച്ചതിനെ തുടർന്ന് തൊട്ടടുത്ത ആശുപത്രിയിലെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ ഒരു വിഭാഗം പ്രവർത്തിച്ചതായും ഇതിന്റെ ഭാഗമാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ പ്രതികരിക്കാൻ പോലും പലരും ഭയപ്പെടുന്നതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. International desk, Shekinah news.